ഇന്നത്തെ സോഷ്യൽ മീഡിയയിലുള്ള താരം ഈ ഒരു ചേച്ചിയാണ് കേട്ടോ. അതായത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുട്ടികൾ തമ്മിലുള്ള ഒരു ചെറിയ കശപിശ, അപ്പൊ ആ ഒരു കുട്ടികളെ വിറപ്പിച്ച ചേച്ചിയാണ്. ചേച്ചിയുടെ ഡയലോഗാണ് ഇന്ന് വൈറൽ. നിനക്കൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലടാ എന്നുള്ള ആ ഒരു ഡയലോഗ്. ഇനി ഈ ഒരു വീഡിയോയിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ഈ ഒരു ചേച്ചി മുത്താണ്, മാസാണ്, മരണമാസാണ്. കാരണം എന്താണെന്നറിയാമോ? അവിടെ അത്രയും ആണുങ്ങൾ ഉണ്ടായിട്ട് പോലും ആ ഒരു കുട്ടികളെ വിറപ്പിച്ച, അല്ലെങ്കിൽ ആ ഒരു കുട്ടികൾക്ക് നന്മ പറഞ്ഞു കൊടുത്ത, മര്യാദ പഠിപ്പിച്ചു കൊടുത്ത ആ ഒരു ചേച്ചി ഹീറോ അല്ലേ? ചേച്ചി മാസല്ലേ, മരണ മാസല്ലേ? ചേച്ചി ആരാണെന്ന് എനിക്കറിയില്ല. ആരായാലും Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ളൊരു ബിഗ് സല്യൂട്ട്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളോട് അങ്ങനെ സംസാരിച്ചപ്പോൾ ആ ഒരു കുട്ടികൾ നല്ല രീതിയിൽ അവരങ്ങോട്ട് പോയി. അതിനെ മറ്റൊരർത്ഥം കൂടിയുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു വശം കൂടിയുണ്ട്. കാരണം എന്താ അറിയാമോ? സ്ത്രീ എന്ന് പറഞ്ഞാൽ പകരം വെക്കാനില്ലാത്ത മറ്റൊരർത്ഥം കൂടിയുണ്ട്. ആ വാക്കിനൊരു പവിത്രമായ അർത്ഥം കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? അമ്മ, അമ്മ എന്നുള്ള ആ ഒരു പവിത്രമായ ആ ഒരു വാക്ക് ആ ഒരു കുട്ടികൾക്ക് ഒരു പക്ഷെ തോന്നിയിട്ടുണ്ടാവും തങ്ങളുടെ അമ്മയാണ് ഇത് പറയുന്നത് എന്നുള്ളത്. നല്ലൊരു സന്ദേശം തന്നെയല്ലേ ചേച്ചി ഇവിടെ പറയുന്നത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.